എല്ലാവർക്കും അജശ്രീകയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മരവിപ്പ്. സ്ത്രീ എന്നോ പുരുഷൻ എന്നോ വ്യത്യാസം ഇല്ലാതെ അധികം പേരിലും കാണുന്ന ഒരു രോഗമാണ് മരവിപ്പ്. കൈയിലും കാലിലും കാണുന്ന ഈ ഒരു അവസ്ഥ നമ്മളിൽ മിക്കവരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ പല രോഗങ്ങൾ തുടങ്ങുന്നതിന്റെ ആരംഭം ആണെന്ന് പിന്നീട് ആണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. കൈകളിലും കാലുകളിലും മരവിപ്പ്. രക്തചംക്രമണം മോശമാകുന്നത് പോലുള്ള താൽക്കാലിക പ്രശ്നങ്ങൾ മുതൽ നാഡീക്ഷതം പോലുള്ള ഗുരുതരമായ അവസ്ഥകൾ വരെ കൈകളിലും കാലുകളിലും മരവിപ്പ് ഉണ്ടാകാൻ നിരവധി കാരണങ്ങളുണ്ടാകാം. ചില സാധാരണ കാരണങ്ങൾ ഇതാ. രക്തചംക്രമണ പ്രശ്നങ്ങൾ. മോശം രക്തചംക്രമണം. ഇരിക്കുകയോ ഉറങ്ങുകയോ ചെയ്യുന്നത് കാരണം. പെരിഫറൽ ആർട്ടറി രോഗം, രക്തക്കുഴലുകൾ ഇടുങ്ങിയത് രക്തയോട്ടം കുറയ്ക്കുന്നു. പ്രമേഹം പെരിഫറൽ ന്യൂറോപ്പതിയിലേക്ക് നയിച്ചേക്കാം. 2. നാഡീസംബന്ധിയായ കാരണങ്ങൾ. പെരിഫറൽ ന്യൂറോപ്പതി, പ്രമേഹം, വിറ്റാമിൻ കുറവുകൾ അല്ലെങ്കിൽ മദ്യപാനം കാരണം. കാർപ്പൽ ടണൽ സിൻഡ്രോം കൈകൾക്ക് അല്ലെങ്കിൽ ടാർസൽ ടണൽ സിൻഡ്രോം കാലുകൾക്ക്. കഴുത്തിലോ താഴത്തെ പുറകിലോ ഉള്ള പിഞ്ച് നാഡി ഹെർണിയേറ്റഡ് ഡിസ്ക് കാരണം. Multiple sclerosis. 3. Vitamin കുറവുകളും ഉപാപചയ പ്രശ്നങ്ങളും. വിറ്റാമിൻ B12 കുറവ്, മഗ്നീഷ്യം അല്ലെങ്കിൽ പൊട്ടാസ്യം അസന്തുലിതാവസ്ഥ, തൈറോയ്ഡ് തകരാറുകൾ, ഹൈപ്പോതൈറോയിഡിസം. 4. മറ്റ് കാരണങ്ങൾ. അണുബാധകൾ, ലൈംഗിക രോഗം, ഷിംഗിൾസ്, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ല്യൂപ്പസ്, റൂമറ്റോയിഡ് ആർത്രൈറ്റിസ്. മരുന്നിന്റെ വശം ഫലങ്ങൾ. നിങ്ങളുടെ മരവിപ്പ് സ്ഥിരമായി അനുഭവപ്പെടുകയോ വഷളാകുകയോ അല്ലെങ്കിൽ മറ്റ് ലക്ഷണങ്ങളുമായി ബലഹീനത, വേദന അല്ലെങ്കിൽ ബാലൻസ് പ്രശ്നങ്ങൾ പോലുള്ള ബന്ധപ്പെട്ടിരിക്കുകയോ ചെയ്താൽ വിലയിരുത്തലിനായി ഒരു ഡോക്ടറെ കാണേണ്ടത് പ്രധാനമാണ്. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.